നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ്, എല്ലാവരും ഓരോ കാര്യങ്ങൾ വാട്സപ്പിലൂടെ ചോദിക്കാറുണ്ട്. പൊതുവെ നാഗം കൺസെപ്റ്റിലുള്ള പ്രശ്നങ്ങളാണ് എല്ലാവരും ഉന്നയിക്കുന്നത്. ചിലവരുടെ വീട്ടിൽ നാഗപ്രതിഷ്ഠയുണ്ട്, ആരാധിക്കുന്ന വിധം അറിയാത്തവരുണ്ട്, അതേപോലെ നാഗങ്ങളുണ്ടായവരുണ്ട്. അവരുടെ ഇല്ലത്തുനിന്ന്, അവരുടെ വീട്ടിൽ നിന്ന് ഉഴിഞ്ഞ് ആവാഹിച്ച് കൊണ്ടുപോയി നാഗക്ഷേത്രങ്ങളിൽ കൊടുത്തവരുണ്ട്. പിന്നെ പല പല ദോഷങ്ങൾ, അതായത് ദമ്പതികൾ നല്ല ജീവിതം നയിക്കുന്നില്ല, ഡിവോഴ്സ് ആവുന്ന രീതി, അതേപോലെ സന്താനത്തിനുള്ള പ്രശ്നങ്ങൾ, സന്താനമില്ലാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ നാഗസംബന്ധമായിട്ടുള്ള എല്ലാ ദോഷങ്ങളും പൊതുവെ 100-ലൊരു 60% നാഗദോഷമുള്ളവരാണ് ഒട്ടുമിക്കവരും. അതിൽ ഒന്നെന്ന് പറഞ്ഞാൽ, നമ്മൾ താമസിക്കുന്ന പഴയ വീടുകളിൽ നാഗങ്ങളുണ്ടായിട്ട് പുതിയ തലമുറയ്ക്ക് അതിൻ്റെ ആരാധനാരീതിയിൽ ഉണ്ടാവുന്ന സമയക്കുറവ് കാരണം നാഗങ്ങളെ ആവാഹിച്ച് നാഗക്ഷേത്രങ്ങളിൽ കൊടുത്താൽ അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ നാഗദോഷത്തിന് കാരണമാകും. രണ്ടാമത്, നാഗങ്ങൾ എവിടെ കണ്ടാലും അടിച്ചു കൊല്ലുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവൻ്റെ വരുന്ന തലമുറയ്ക്കും ആ നാഗദോഷം ഉണ്ടാകും. മൂന്നാമത്, നാഗങ്ങളുണ്ടായിട്ട് ഒരു കർമ്മവും ചെയ്യാതെ ഡ്രൈ ആയിട്ട് കിടക്കുന്ന കാവുകളും നാഗദോഷത്തിന് കാരണമാകും. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് നാഗദോഷം നമ്മൾ ഏൽക്കാനുള്ള ഒരു കാരണം. ഇന്നത്തെ യുവതലമുറകളൊക്കെ പുച്ഛമായിട്ട് നാഗദോഷത്തെ കാണുമെങ്കിലും അതിൻ്റേതായിട്ടുള്ള അനുഭവങ്ങൾ നാം ഈ പറയുന്ന കർമ്മങ്ങൾ ചെയ്ത് മാറുമ്പോൾ ആ നാഗദോഷത്തിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ചിലവർ ഫ്ലാറ്റിലായിരിക്കും ജീവിക്കുന്നത്, അപ്പോൾ അവർക്ക് കാവുണ്ടാവില്ല. എന്നാൽ കാരണവന്മാർ ചെയ്ത തെറ്റ് കാരണം, കാവുകൾ നശിപ്പിച്ചത് കാരണം അവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന ജീവിത സാഹചര്യങ്ങൾ എങ്ങനെ മറികടക്കാം? ഇപ്പോൾ അച്ഛൻ അപ്പൂപ്പന്മാർ ചെയ്ത നെഗറ്റീവ്സ് കർമ്മങ്ങൾ മീൻസ് നാഗങ്ങളെ കൊണ്ട് ആവാഹിച്ചുകൊണ്ട് നാഗക്ഷേത്രങ്ങളിൽ കൊടുക്കുക, അല്ലെങ്കിൽ നാഗങ്ങളുടെ കാവുകൾ നശിപ്പിക്കുക, അവർ ചെയ്ത കുറ്റത്തിന് നമ്മൾ എന്തിനനുഭവിക്കണം എന്നുള്ളൊരു ചോദ്യം നമ്മളുടെ മനസ്സിൽ എപ്പോഴും വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് സിദ്ധന്മാർ നമുക്കായിട്ട് തന്ന എളിമയാർന്ന കർമ്മം നമ്മൾ വീട്ടിൽ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം, ഇൻഡിവിജ്വലായിട്ട് കുടുംബം, ഇപ്പം എല്ലാവരെയും നമുക്ക് രക്ഷിക്കാൻ പറ്റത്തില്ല, എല്ലാ കുടുംബങ്ങൾക്കും അതിൽ വിശ്വാസം ഉണ്ടെന്ന് പറ്റില്ല. നമ്മുടെ കുടുംബത്തെ രക്ഷിക്കാൻ നമ്മൾ എളിമയോടെ ഒരു ചെലവും അതിവരാതെ നമ്മുടെ വീട്ടുകളിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമാണ് ഞാൻ ഈ എപ്പിസോഡിലൂടെ പറയുന്നത്. ഇപ്പോൾ നാഗങ്ങളെ ആവാഹിച്ച് നാഗക്ഷേത്രങ്ങളിൽ കൊടുക്കാറുണ്ട്. പക്ഷേ ഒന്നോർക്കുക, പരാശക്തികൾ എന്ന് പറയുന്നത്, കൺകണ്ട പരാശക്തി എന്ന് പറയുന്നത് നാഗങ്ങളും ആദിത്യനുമാണ്. അവരൊരിക്കലും ആവാഹിച്ചാൽ വരത്തില്ല. നമ്മളുടെ എല്ലാവരുടെയും വിചാരം എന്ന് പറഞ്ഞാൽ നാഗങ്ങളെ ആവാഹിച്ച് കഴിഞ്ഞാൽ എനിക്ക് അത് പണി ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ സ്വസ്ഥമാണ്. ചിലവർ വർഷാവർഷം അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്തു. പക്ഷേ നാഗദോഷം എന്ന് പറഞ്ഞാൽ പ്രാക്കും കൂടി വരും. നാഗങ്ങളെ ആവാഹിച്ചു കൊണ്ടുപോയ കുടുംബങ്ങൾ ഇന്ന് വരെ നല്ല രീതിയിൽ പോയിട്ടില്ല. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കുടുംബം നശിച്ചിട്ടേ ഉള്ളൂ, അന്യാധീനപ്പെട്ടേ ഉള്ളൂ ഇങ്ങനെയൊക്കെ ചെയ്ത കുടുംബങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ ചിലവർ നാഗങ്ങളെ എവിടെ കണ്ടാലും തല്ലിക്കൊല്ലുക എന്നുള്ളൊരു ഒരു ഒരു ഹാബിറ്റാണ്. അവരുടെയും കുടുംബങ്ങൾ, ദാമ്പത്യ ജീവിതങ്ങൾ, സന്താനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇല്ലാത്തവരായിട്ടുമില്ല. അപ്പോൾ നമ്മൾ സൂക്ഷ്മമായിട്ട് വീക്ഷിച്ചു കഴിഞ്ഞാൽ നാഗദോഷം ഒരു ദോഷം തന്നെയാണ്. അത് ജീവിതത്തിൻ്റെ ഒരു പ്രധാന മോൾഡാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥ ഇപ്പോൾ കഴിഞ്ഞിടയ്ക്ക് ഒരു ചേച്ചി വിളിച്ചായിരുന്നു. അവർ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അവരുടെ അച്ഛൻ അവിടെ കുടുംബത്തിൽ ഉണ്ടായിരുന്ന നാഗങ്ങളെയൊക്കെ എടുത്ത് നാഗക്ഷേത്രങ്ങളിൽ കൊടുത്തു. അതേ പിന്നെ അവിടെ എപ്പോഴും ഈ പറയുന്ന അപകടങ്ങളുണ്ടാവുക, ദുർനിമിത്തങ്ങളുണ്ടാവുക, എല്ലാവരും അന്യാധീനപ്പെടുക, ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് മരിക്കുക, 50 വയസ്സിന് മേളിലാകാത്ത രീതിയിൽ മരിക്കുക, ദുർമരണങ്ങൾ. അപ്പോൾ അവർ ചെയ്ത കുറ്റത്തിന് ഈ പറയുന്ന ചേച്ചിക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അങ്ങനെയുള്ളവരെ ഇങ്ങനെ ഇപ്പോൾ അവിടെ നാഗമുണ്ടായിരുന്നെങ്കിൽ ഇവരത് പൂർണ്ണമായിട്ട് ഏറ്റെടുക്കുമായിരുന്നു. പക്ഷേ അവരുടെ ചെറുപ്പകാലത്ത് അവരുടെ അച്ഛൻ മുത്തച്ഛനൊക്കെ ചെയ്ത ഇങ്ങനത്തെ കർമ്മങ്ങൾ വരും തലമുറയ്ക്കൊരു ദോഷമായിട്ട് വരും. കാരണം നാഗദോഷം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനൊരു എന്തെങ്കിലും പ്രാക്ടിക്കലായിട്ട് എന്തെങ്കിലും ആരെങ്കിലും ചതിച്ചാൽ അല്ലെങ്കിൽ ഇൻഡിവിജ്വലായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അത് എന്നിൽ മാത്രം നിലനിൽക്കും, അതിനനുഭവിക്കേണ്ട ഞാൻ മാത്രമാണ്. പക്ഷേ നാഗദോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളും മക്കളുടെ മക്കളും അങ്ങനെ തലമുറയായിട്ട് ഈ ദോഷങ്ങൾ മാറും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ വംശം തന്നെ തീരും, ആയുസ്സുണ്ടാവില്ല, കുട്ടികൾ വരുന്നു, കുറച്ച് വലുതാവുന്നു, മരിക്കുന്നു, ആ ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ ഇതിനൊക്കെ പോംവഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. പക്ഷേ ഈ ദോഷത്തിൽ നിന്നൊക്കെ നമ്മളെ പൂർണ്ണമായിട്ടും ആ ദോഷം നമ്മളിൽ നിന്ന് മാറും. അപ്പോൾ ഞാൻ ഇപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ്, നമുക്ക് നാഗദേവത പരമശിവനാണെന്നറിയാം. പക്ഷെ നാഗം എന്നുള്ളൊരു കൺസെപ്റ്റിൽ സുബ്രഹ്മണ്യനാണ് ഉത്തമമായിട്ടുള്ള നാഗമായിട്ട് വരുന്നത്. അനന്തൻ, വാസുകി അത് ശിവനാണ്. അപ്പോൾ കാവുകളിൽ ശൈവ വൈഷ്ണവ കൺസെപ്റ്റാണ്. എന്നാൽ ശൈവ വൈഷ്ണവ കൺസെപ്റ്റ് ആകുമ്പോൾ രണ്ടും ഒരേ തലത്തിൽ നിൽക്കുന്ന ഭാവമാണ്. നാഗദേവത എന്ന് പറയുമ്പോൾ വാസുകിയും അനന്തനുമാണ്. നാഗരാജാവാണ് നോർമൽ, നാഗയക്ഷി നാഗരാജാവ്. അപ്പം നമ്മൾ വീട്ടിൽ നമുക്ക് ചെയ്യാവുന്ന പറഞ്ഞാൽ ഇതേപോലത്തെ വേല് സ്റ്റാൻഡുള്ളതാണെങ്കിൽ ഉത്തമം, സ്റ്റാൻഡ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. സ്റ്റാൻഡ് നമ്മളൊരു തട്ടത്തിൽ ഈ വേല് നമ്മൾ വെച്ച് നാഗസങ്കല്പം, നമുക്കറിയാം മുരുകൻ അനന്തനാണെന്നുള്ളത്, മഹാവിഷ്ണു ശയനിക്കുന്ന അനന്തനാണ് മുരുകൻ. നാഗസംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും റിസൾട്ട് എന്ന് പറയുന്നത്, സൊല്യൂഷൻ എന്ന് പറയുന്നത് മുരുകനാണ്. അപ്പോൾ നമ്മൾ മുരുകനെ നമ്മൾ വീട്ടിൽ മുരുകനെ സ്മരിക്കുന്ന എവിടെയാണ്, എങ്ങനെയാണ്? നമ്മൾ വേലാണ് മുരുകൻ്റെ മെയിൻ സിമ്പൽ എന്ന് പറഞ്ഞാൽ. നമ്മൾ നാഗങ്ങൾക്ക് എന്താണോ ചെയ്യുന്നത്, ചെയ്തുകൊണ്ടിരുന്നത് അത് ആവർത്തിക്കാം. അല്ലെങ്കിൽ നമ്മുടെ രീതിയിൽ ഇപ്പോൾ ആഴ്ചയിൽ പാലഭിഷേകം ചെയ്യാം വേലിന്. എല്ലാ ദിവസവും നമ്മൾ തീർത്ഥം, അതായത് തുളസി ഇട്ട തീർത്ഥത്തിൽ നമുക്ക് വേല് കഴുകി നല്ലോണം തുടച്ച് ഒരു തട്ടം, അതിന് മേലൊരു മഞ്ഞത്തുണി, മുരുകന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറമാണ് മഞ്ഞ. ആ മഞ്ഞ തുണിയിൽ മേലിങ്ങനെ നമ്മൾ വേല് വെച്ചിട്ട് നമ്മൾ ആരതിയോ ധൂപമോ അല്ലെങ്കിൽ നിവേദ്യം, അവിലാണെങ്കിൽ അവിൽ നമുക്ക് ഡെയിലി നിവേദിക്കാം, പുഷ്പാർച്ചന ചെയ്യാം. നമ്മളെല്ലാ ദിവസവും സമയമുള്ളതുപോലെ നമ്മൾ വേല് നമ്മുടെ വീട്ടിൽ വെച്ച് ആരാധിച്ചാൽ, നാഗം എന്നുള്ള കൺസെപ്റ്റിൽ മുരുകനെ ആരാധിച്ചാൽ, ഈ വേലിനെ ആരാധിച്ചാൽ നമ്മുടെ എല്ലാ നാഗദോഷ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പതുക്കെ പതുക്കെ മാറും എന്നുള്ളത് ഉറപ്പാണ്. കാരണം നമ്മൾക്ക് നമ്മുടെ രീതിയിൽ നമ്മൾ ചെയ്യുന്നു, ആത്മാർത്ഥതയുണ്ട് അവിടെ, സത്യമുണ്ട് അവിടെ, അവർക്കത് മനസ്സിലാവും. കാരണം നമ്മുടെ പൂർവികർ ചെയ്ത ദോഷങ്ങൾ നമ്മളിലേക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മളിലാവും വിധം. ഇപ്പം നമ്മൾ ആ ഇല്ലം ചിലപ്പോൾ വിറ്റ് പോയിട്ടുണ്ടാവും, നമുക്ക് ഫ്ലാറ്റായിരിക്കും, ചിലപ്പോൾ ഒരു സെൻറ്റിൽ ചെറിയ വീടായിരിക്കും, നമുക്കവിടെ ഒന്നും നാഗപ്രതിഷ്ഠ ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയായിരിക്കും. ഇനി വരുന്ന തലമുറയ്ക്ക് അത് എങ്ങനെ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അപ്പം നമ്മൾ വേലെന്നുള്ളൊരു കൺസെപ്റ്റിൽ വീട്ടിൽ ഇങ്ങനെ ആരാധിക്കാം. ഇപ്പം നമ്മൾക്ക് നമ്മുടെ കാലശേഷം അവരെ എടുത്തില്ലെങ്കിലും പ്രശ്നമില്ല. കാരണം ഞാൻ വീട്ടിൽ എൻ്റെ ഉപാസനാമൂർത്തി എന്നുള്ള രീതിയിലും ഞാൻ നോക്കുന്ന ഒരു ഉപാസിക്കുന്ന ഒരു റൂട്ടീനാണ്. ഇപ്പം ചിലർക്കൊരു സംശയം ഉണ്ടാവും, ഞാനിപ്പോൾ വേല് വെച്ച് കഴിഞ്ഞു, എൻ്റെ കാലശേഷം എൻ്റെ മക്കളത് ചെയ്തില്ലെങ്കിൽ ദോഷമുണ്ടോ? ഉണ്ടാവില്ല. കാരണം ഞാൻ ഇരിക്കുമ്പോഴാണ് ആ ദോഷങ്ങൾ മാറാൻ വേണ്ടി ഞാൻ ചെയ്യുന്നത്. അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവർ ചെയ്താൽ മതി. പക്ഷെ വേലവിടെ ഉപാസിച്ച് അവിടെ വെച്ചിരിക്കുന്നിടത്തോളം കാലം അവർക്കും അത് ദോഷമായി വരത്തില്ല. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവരുടെയും മനസ്സ് മാറും, അവർക്കും അത് ചെയ്യാനുള്ള ആഗ്രഹങ്ങൾ വരും. അതുവാണല്ലോ നാഗത്തിൻ്റെ ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ. സന്താനങ്ങൾക്ക് നല്ല രീതിയിൽ ഉയർച്ചയും ആയുരാരോഗ്യവും കൊടുക്കുന്ന ഭാവമാണ് നാഗങ്ങൾ.
അപ്പോൾ ആ കൺഫ്യൂഷനും മാറി. ഈ ഒരു സിമ്പിൾ തിങ്സ്, ഞാൻ ഈ പറയുന്ന സിമ്പിൾ ടിപ്സ് സിദ്ധന്മാരുടെ അരുൾപ്പാടാണ്. അവരും വേല് ശ്രീചക്രം വെച്ചൊക്കെ ആരാധിക്കുന്നു. അവരുടെ മൂർത്തികളെന്ന് പറഞ്ഞാൽ മൂന്നാണ്. ഒന്ന് ബാലാംബിക, ബാലാത്രിപുരസുന്ദരി. രണ്ട് ബട്ടുക ഭൈരവ, അതായത് ഭൈരവന്റെ കൊച്ചു ഭാവം, 2 വയസ്സുള്ള ഭാവം. മൂന്ന് ബാലമുരുകൻ. ഈ മൂന്ന് പേരാണ് സിദ്ധന്മാരുടെ മെയിൻ ദേവതകൾ. അപ്പോൾ നമ്മളിതറിഞ്ഞ് അവർ നമുക്ക് പകർന്നു തന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മാത്രം മതി, എല്ലാ പ്രശ്നങ്ങൾക്കും സൊല്യൂഷനാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇനി നാഗദോഷം എന്നുള്ളൊരു പേടി അത് മാറി എന്ന് വിചാരിക്കുന്നു. നമ്മൾ നാഗദേവതയെ എങ്ങനെ ആരാധിക്കാലും അവർ നമ്മളെ പ്രസാദിക്കും. പക്ഷേ അവരെ ഒരു സ്ഥാനം നമ്മുടെ വീട്ടിൽ വേണമെന്നേ ഉള്ളൂ. അവർ ചെയ്യേണ്ടത് ചെയ്യുക. എല്ലാ ദിവസവും വേല് കഴുകി തുടച്ച് ഒരു പട്ട് വിരിച്ച്, അതായത് ഒരു തട്ടത്തിൽ മഞ്ഞപ്പട്ട് വിരിച്ച് അതിൽ വേല് വെച്ചിട്ട് നമ്മൾക്ക് പുഷ്പാർച്ചന ചെയ്യാം. അല്ലെങ്കിൽ പുഷ്പാർച്ചനയ്ക്ക് നമുക്ക് സമയമില്ലെങ്കിൽ 2 തുളസിയോ ഏതെങ്കിലും പൂവോ റോസായോ എന്താണെങ്കിലും നമ്മുടെ മുറ്റത്തുള്ളത് ആ നാഗദേവതയെ സങ്കല്പിച്ച് വയ്ക്കുക. പറ്റുമെങ്കിൽ ധൂപം ആരത്തി കാട്ടുക. പറ്റുമെങ്കിൽ അവിലിന് വേറെ ചിലവൊന്നുമില്ല, കുറച്ച് സ്റ്റോക്ക് വെക്കുക. അതിൽ ഓരോ ദിവസവും കുറച്ച് ഒരു ചെറിയൊരു ഉരുളി വാങ്ങിക്കുക, അതിൽ അവിൽ നിവേദിക്കുക. അത് നമുക്ക് കൂടുതൽ പ്രീതി വരാൻ നമുക്ക് ഇടം വരും. അപ്പോൾ നാഗദേവതകൾ നമുക്ക് സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും വരില്ല. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു നമ്മുടെ പിതൃക്കൾക്ക്, ഇപ്പോൾ അതിലൊരു ചോദ്യം വന്നു, ഇപ്പം അച്ഛൻ അമ്മയൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ ഇത് ചെയ്യാമോ എന്ന്. അതായത് ഞാൻ ഈ പറയുന്നത് ബലിയല്ല, പിതൃക്കൾക്ക് പ്രീതി വരാനുള്ള കാര്യങ്ങളാണ്. ഇപ്പം അച്ഛൻ അമ്മ ജീവിച്ചിരിക്കുമ്പോഴും നമുക്ക് ചെയ്യാം. കാരണം നമ്മളത് ചെയ്യുന്നത് ബലിയല്ല, ബലിതർപ്പണമല്ല. നമ്മൾ ചെയ്യുന്നത് നമ്മുടെ പിതൃക്കൾക്ക് ഏതെങ്കിലും രീതിയിൽ അവർക്ക് മോക്ഷം ലഭിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ അവരുടെ അനുഗ്രഹം ലഭിക്കുവാൻ നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മമാണ് പിതൃപിണ്ഡം എന്ന് പറയുന്നത്. അത് ബലിയുമായിട്ട് യാതൊരു സാമ്യമില്ല. ബലി എന്ന് പറയുന്നത് നമ്മുടെ അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ മരിച്ചാൽ ചെയ്യുന്നതാണ്. പക്ഷേ ഇത് പിതൃക്കൾക്ക് മാത്രം. അതുകൊണ്ടാണ് തേനും ശർക്കരയും ഈ പറയുന്ന തൈരൊക്കെ കൊടുക്കുന്നത്. അത് പിതാവ് ജീവിച്ചിരുന്നാലും അമ്മ ജീവിച്ചിരുന്നാലും നമുക്കത് ചെയ്യാം. കാരണം നമ്മൾക്ക് ദോഷങ്ങളൊന്നും വരാത്ത രീതിയിലായിരിക്കണം നമ്മുടെ കുടുംബം.
അപ്പോൾ അത് പിതൃക്കൾ പോസിറ്റീവായി തന്നെ നമ്മുടെ കുടുംബത്തെയും പൂർണ്ണമായിട്ട് രക്ഷിക്കുക. കാരണം പിതൃക്കൾ ഹാപ്പി ആയാലേ ഞാൻ പറഞ്ഞ പോലെ ഈശ്വരാധീനം വരുള്ളൂ. പിതൃക്കളെ ഹാപ്പി ആയില്ലെങ്കിൽ നമ്മൾ എത്ര വട്ടം ജപിച്ചാലും എത്ര വട്ടം ഈശ്വരനെ വിളിച്ചാലും നോ രക്ഷ. അപ്പോൾ പിതൃക്കളുടെ അനുഗ്രഹം എപ്പോഴും വേണം. അവരുടെ കോപം ഉള്ളിടത്തോളം കാലം നമ്മൾക്ക് ഒരു രക്ഷയുണ്ടാവില്ല. അവരുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ ദേവീ ദേവതകളും ഈ പറയുന്ന നാഗങ്ങൾ വരെ നമ്മളെ പ്രാർത്ഥന കേൾക്കും. നാഗങ്ങളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകും. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബട്ടൺ അത് മറക്കണ്ട. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.